അപ്പം ഞങ്ങൾ വീട്ടിലേക്ക് മീൻ വളർത്താനുള്ള ഒരു തീരുമാനം എടുത്തിട്ടുണ്ട്. അപ്പോൾ പിള്ളേർക്ക് സർപ്രൈസായിട്ട് കൊടുക്കാമെന്നാണ് ഞങ്ങൾ ആലോചിച്ചിരിക്കുന്നത്. അപ്പോൾ അതിന് മീൻ മേടിക്കാൻ വേണ്ടി എറണാകുളത്തുള്ളൊരു ഷോപ്പിൽ വന്നതാണ് കേട്ടോ.
ബക്കറ്റിലുള്ള എടുക്കണ്ട. നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ സാധനം. ഇവിടെ നിന്ന് എടുക്കാം. ഓക്കെ, പിടിച്ചിട്ടുണ്ട് കേട്ടോ. എടുക്കാൻ പോണേ. ഒരു പൂവനും ഒരു പെടയും. 20, പിന്നെ 70. നെക്സ്റ്റ് മോളിൽ പതിനഞ്ച്. തീറ്റയ്ക്ക് ഇവിടെ നിന്ന് കൊടുത്താൽ
ഇതിനെത്ര രൂപ ജോഡി?
രണ്ടെണ്ണം 100.
പിടിക്കാൻ നല്ല പാടുണ്ട്. കിട്ടി കിട്ടി.
മേലെ.
ഓക്കെ, ഇത് ജോഡി 100 രൂപ. വൈറ്റ്.
പിന്നെ
ഓക്കെ.
इलेक्ट्रिक रेट ना।
आप भी ले सकते हैं, आराम से ले लो।
ये प्रॉब्लम।
ये छोटा नहीं ले लो आराम से।
नहीं नहीं, ये वाला अच्छा है।
30 രൂപ
ആവോറെ ആവോറെ കിധർ ഭാഗ് രഹാ ഹൈ. ലോയി ബസ്. ഇപ്പൊ രേഖ മീനെ മേടിക്കാൻ പോവാണ്.
പിള്ളേർക്ക് ഭയങ്കര സന്തോഷാവും അല്ലേ?
ഇതെല്ലാം നമ്മൾ മേടിച്ച
കണ്ണില്ലാത്ത മീൻ, കണ്ണില്ലാത്ത മീൻ.
470. ഇത്രയും മീനെ നമ്മൾ മേടിച്ചിട്ട് 470 രൂപ ആയിട്ടുള്ളൂ. നോക്കിയേ എന്തൊക്കെയുണ്ടെന്ന് നോക്കി. ഷക്കർ, ബ്ലാക്ക് ഗോൾഡ് ഫിഷ്, ഇവിടെ കുറച്ച് വേറെ മിക്സ് ഗോൾഡ് ഫിഷ്, പിന്നെ ഇവിടെ മിക്സ് മോളി, ഇവിടെ പിന്നെ കുറച്ച് ഗപ്പീസ്. ഇത്ര സാധനം നമ്മൾ ഇവിടെ നിന്ന് മേടിച്ചിട്ട് നമുക്ക് 470 രൂപയുള്ളൂ. പാക്ക് ചെയ്യണതാണ്. പിന്നെ ഇവിടെ ഒരു കാര്യമുണ്ട് കേട്ടോ, കാശ് മാത്രമേ എടുക്കുകയുള്ളൂ, ഗൂഗിൾ പേ എടുക്കില്ല.
ശരിക്കും പറഞ്ഞാൽ നാലോ അഞ്ചോ മീൻ മേടിക്കാനാണ് ഞങ്ങളിവിടെ വന്നത്. പക്ഷെ മീനെല്ലാം കണ്ടപ്പോൾ ഞങ്ങൾ കുറേ അങ്ങ് മേടിച്ച്. അപ്പോൾ ഇനി നമുക്ക് കാറിൽ വെച്ച് നമുക്ക് പിള്ളേരുടെ അടുത്തേക്ക് പോവാം. ഓക്കെ.
ഹായ്.
സർപ്രൈസ്.
ഇവിടെ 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 വെച്ചോ, അവിടെ വെച്ചോ.
എന്റെ മോനെ.
ഇതെന്ത് മീനാ അത്?
ഗോൾഡൻ fish,
അല്ല, fighter അല്ലേ?
അല്ല, ഇത് ഗപ്പി.
ഇത് വാലുള്ള എന്തോ മീനാണല്ലോ.
ഗപ്പിയാടാ അത്.
golden guppies.
Guppy. നോക്കടാ.
ഇതിലൊരെണ്ണം ഗർഭിണിയാ. വൈറ്റ്. നമ്മൾ സക്കറല്ലേ?
അതന്നെ
സർക്കര
സക്കർ.
സർക്കര ഇത്.
ശർക്കര.
സർക്കര സർക്കര.
സക്കറാണ്.
ഷക്കറാണത്.
അതെ, താഴെ ഇടും അതിനെ.
ഇവിടെ ഇവിടെ വാ, ഇവിടെ വാ.
പതുക്കെ ഇടണം, പതുക്കെ ഇടണം, വലിച്ചിടരുത്, പതുക്കെ.
പിള്ളാരെ മാറിക്കോ, ഒരാൾ വരുന്നുണ്ട്. ശക്കറിന് സന്തോഷം.
ഞാൻ അവന്മാര് കിടന്ന് ഓടിക്കളിക്കണ നോക്കി എൻ്റെ അത്.
എടാ
ശക്കറിന് തിന്നാനല്ല.
ഒളിച്ചിരിക്കുക.
നിന്നെക്കാൾ സ്പീഡിലാണല്ലോടാ മീൻ ഓടുന്നത്. കൊറേ സ്പേസ് കിട്ടിയ പോലെ.
അവര് പുതിയ കൂട്ടുകാരെ കിട്ടിയത് കൊണ്ട് സംസാരിക്കാൻ വേണ്ടി ഓടിയതോ.
എനിക്കാ ഇതെനിക്കാ ഇതെനിക്കാ.
അതെ അതെ, പുതിയ കൂട്ടുകാരെ കിട്ടിയോണ്ട് സംസാരിക്കാൻ തന്നെ ഓടിയതാ. അപ്പോൾ നമ്മൾ ബ്ലാക്ക് കളറുള്ള ഗോൾഡ് ഫിഷിനെ ഇടണം കേട്ടോ. ഇനി ഇതൊക്കെ ചെറുതാണ്, നമ്മുടെ ടാങ്കിൽ കിടക്കുമ്പോൾ വലുതാവുമായിരിക്കും അല്ലേ? അത് അനു ഇടട്ടെ. അനുവാണോ നന്ദുവാണോ?
ഞാൻ
ഞാൻ
ആ, നീ ഒരെണ്ണത്തിനെ കൊണ്ടുപോയിട്ടില്ലേ? ഇനി അനുമോള്
ഗപ്പീനെയാണ്. നമ്മൾക്ക് വേറെ സ്ഥലത്തുണ്ടല്ലോ.
പതുക്കെ. ആ നോക്കട്ടെ, വിട്ടേ. ആ എല്ലാത്തിനും ഇറക്കിയല്ല, ലാവിഷായി. അതിലുണ്ടോ? കവറിലുണ്ടോ നോക്കിയേ.
ഇല്ല ഇല്ല.
ആ പോട്ടെ, കൊള്ളാം. ബ്ലാക്ക് കളറിലെ ഗോൾഡ് ഫിഷ്.
അടുത്ത നന്ദുവിനാണ്.
ഇതാണ് ഞങ്ങളുടെ കാന്താരി. കാന്താരി കൊച്ചമ്മ.
അടുത്ത ഞാനും കാന്താരിയും കൂടെ. അല്ല, അടുത്ത നന്ദു വിടട്ടെ. അത് കഴിഞ്ഞ് നമുക്ക് നന്ദു വിട്, നന്ദു വിട്.
അത് black molly and white molly അല്ലേ?
അത് കഴിഞ്ഞ് നമുക്ക് രണ്ടുപേർക്കും കൂടെ ഇടാം കേട്ടോ.
ഇനിയില്ല. ആ അതും കൂടി ഇടണം, അത് മുകളിലേക്കുള്ളത്.
മറ്റേത് മുകളിലിടാം.
എടേ, ഫൈറ്ററൊക്കെ സന്തോഷത്തിലാ.
പതുക്കെ.
ഇത് മറ്റേ കോഴിക്കാർപ്പല്ലേ?
ഫൈറ്ററിങ്ങൊക്കെ
സൂപ്പർ. അത് വിട് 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 വിട്,
വൈറ്റ് ഓറഞ്ച് ബ്ലാക്ക്.
പോന്നില്ലല്ലോ.
തുറന്നു വിടറാ. ആ പോയി. ആ മാറ്റിക്കോ,
ഈ നമ്മുടെ മീനല്ലേ,
അതെന്തോന്നാ?
എല്ലാവർക്കും ലാസ്റ്റ് മീനല്ലേ
അതെന്തോന്നാ? ഇവിടെ പിടിച്ചു പിടിച്ചു.
നോക്കിയിട്.
നമ്മളുടെ എല്ലാ മീനുകളും കൊറേ ഇതൊക്കെ ശർക്കര കൊടുക്കുമ്പോ അതൊക്കെ അവിടെ
ഹായ്.
ശർക്കര തിന്നുക.
അപ്പൊ നമ്മള് എന്താ പറഞ്ഞ മീന,
എങ്ങനെയുണ്ട് മീൻ?
കൊറേ നല്ല കൊള്ളാം.
നമ്മളെ മീൻ വളർത്തൽ തുടങ്ങണല്ലേ അപ്പൊ.
നല്ല
അങ്ങനെ നമ്മള് നമ്മുടെ
മീനായിട്ട്
എന്താണ് ആ ബ്ലാക്കിനെ എനിക്ക് നാളെ വറക്കാൻ തരുമോടാ?
ശർക്കര നോക്കിയിരുന്ന് എപ്പൊ തരും.
ഞാനതേ വറക്കാൻ വേണ്ടിട്ട് മേടിച്ചതാ. പപ്പോട് പറഞ്ഞു.
ശർക്കര ഞാൻ എപ്പൊ തരും, നോക്കിയിരുന്നോ.
ഞാൻ വറക്കട്ടെ ഇവിടെ കാന്താരി പെണ്ണെ, പിള്ളേര് നാളെ വറുത്ത് തരാം. അപ്പൊ ഞങ്ങൾ വാങ്ങിച്ച മീനെല്ലാം നമ്മൾ അതിനകത്ത് ഇട്ടിട്ടുണ്ട്. പിള്ളേരൊക്കെ ഭയങ്കര ഹാപ്പിയാണ്. ഇനി നമുക്ക് രണ്ട് മീനും കൂടി മോളിൽ കൊണ്ടുപോയിടാണ്ട് കേട്ടോ. വാ പോവാ. അപ്പോൾ മീൻ വളർത്തൽ ആഗ്രഹിക്കുന്ന എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പം നമ്മുടെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.